എഛ് പി എൽ പ്രീമിയർ ലീഗ് ലോ ബ്രേക്കേഴ്സ് ഞാങ്ങാട്ടിരി ചാമ്പ്യന്മാർ. ഞാങ്ങാട്ടിരി മാട്ടായയിൽ നടന്ന എഛ് പി എൽ പ്രീമിയർ cricket league Hussain Thattathazhath ഉദ്ഘാടനം നിർവഹിച്ചു. ടൂർണമെന്റിൽ ഞാങ്ങാട്ടിരി ലോ ബ്രേക്കേഴ്സ് ചാമ്പ്യന്മാരായി. ഫൈനലിൽ വെസ്റ്റേൺ വാരിയേഴ്സിനെയാണ് പരാജയപ്പെടുത്തിയത്. വിജയികൾക്കായുള്ള സമ്മാനദാനം അനീസ് കെ വി മാട്ടായ നിർവഹിച്ചു. സമദ് പി എം, ഷെരീഫ് തട്ടത്താഴത്ത്, ഷാഹുൽ ഹമീദ് കെ കെ, സുനിൽ, ഷമീം എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
Kings Premier League Season one conducted by Kings of Hills. Congratulations. Thank you. Thank you all teams and all managers who participated in this tournament.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.